ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ലക്ഷ്മി അമ്മ പേടിച്ചതുപോലെ തന്നെ ഗംഗ പുറത്ത് ചാടിയിരിക്കുകയാണ്, ആശുപത്രിയിൽ നിന്ന് രക്ഷപ്പെട്ടിരിക്കുകയാണ്. പോലീസിന്റെ അനാസ്ഥ തന്നെ എന്ന് വേണമെങ്കിൽ പറയാം. അവനെ കൂടുതലായിട്ടൊന്നും പോലീസുകാർ ശ്രദ്ധിക്കാഞ്ഞത് കൊണ്ടാണ് അവൻ ഇത്ര എളുപ്പത്തിൽ ആ ആശുപത്രിയിൽ നിന്നും സ്ഥലം വിടുന്നത്. അതിനുശേഷം പോലീസുകാരിങ്ങനെ പരക്കം പായുന്നുണ്ട് അവനെ തേടിയിട്ട്. അതുപോലെ തന്നെ അവിടെ കാവൽ നിന്നിരുന്ന പോലീസുകാരൊക്കെ മേലുദ്യോഗസ്ഥരൊക്കെ കുറ്റപ്പെടുത്തുകയും വേഗം തന്നെ പിടിച്ചില്ലെങ്കിൽ സസ്പെൻഷൻ ആകുമെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞങ്ങനെ അവരങ്ങനെ പരസ്പരം സംസാരിക്കുന്നുണ്ട്. എന്തായാലും ആ അടിച്ചിട്ട് ആ ഡ്യൂട്ടി ഓഫീസർക്ക് ബോധം വന്നിട്ടുണ്ട്. ആ ഡോക്ടർ വന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ അവനെ കാണാൻ വേണ്ടി പോയപ്പോൾ എൻ്റെ കൂടെ സിസ്റ്റർമാരും ഉണ്ടായില്ല, വെള്ളം ചോദിച്ചപ്പോൾ ഞാനൊന്ന് വെള്ളം എടുക്കാൻ വേണ്ടി തിരിഞ്ഞപ്പോഴാണ് ഇതൊക്കെ സംഭവിച്ചത് എന്നൊക്കെ പറഞ്ഞ് എന്തായാലും നമ്മുടെ ആശുപത്രിക്ക് തന്നെ ഇതൊരു നാണക്കേടാണ് ഇങ്ങനെ ഒരു കുറ്റവാളിയെ സൂക്ഷിക്കാൻ കഴിയാഞ്ഞത് കൊണ്ട് എന്നുള്ള കാര്യം പറയുന്നുണ്ട്. എന്തായാലും ജയിലിൽ ചെന്നിട്ട് പോലീസ് വിക്രത്തിനോടും അതുപോലെ രാഹുലിനോടും ഈ ഒരു കാര്യം പറയുമ്പോൾ അവരുടെ മുഖത്ത് നല്ല പുഞ്ചിരിയാണ് വരുന്നത്. പോലീസ് പറയുന്നുണ്ട്, ഓഹ് എന്താ രണ്ടുപേരുടെയും സന്തോഷം എന്ന് പറയാണ്. നിങ്ങളുടെ അറിവോടെ ആയിരിക്കില്ലേ പോയത് എന്ന് ചോദിക്കുമ്പോൾ ഞങ്ങൾക്കൊന്നും അറിയില്ല എന്ന് വിക്രം പറയുന്നുണ്ട്. എന്തായാലും ഈ ഹോസ്പിറ്റലിൽ ഈ പോലീസ് ഈ ജയിലിൽ നിന്ന് അവൻ രക്ഷപ്പെടാൻ നോക്കിയതാണ്, പക്ഷെ അത് സാധിച്ചില്ല. അവൻ എന്തായാലും അവന്റെ പെങ്ങളുടെ വിവാഹമൊക്കെ നടക്കാൻ പോകുന്നു പറയുന്നത് കേട്ടു, അതൊക്കെ മുടക്കാനായിരിക്കില്ലടാ പോയിട്ടുള്ളത് എന്ന് ചോദിക്കുമ്പോൾ ഞങ്ങൾക്കൊന്നും അറിയില്ല എന്ന് പറയുന്നുണ്ട്. എന്തായാലും മനോഹറിന് ഈ ഒരു വാർത്ത അതത്ര സന്തോഷകരമല്ല. അവൻ അങ്ങനെ വിഷമിച്ചിരിക്കുന്നുണ്ട്. അവൻ മനസ്സിൽ കരുതുകയാണ് അവന്റെ സ്വന്തം പെങ്ങളെ മാത്രമായിരിക്കില്ല അവൻ ഉപദ്രവിക്കാൻ പോകുന്നത്, അവൻ കല്യാണിയെയും കിരണിനൊക്കെ ഉപദ്രവിക്കും, എന്തെങ്കിലും ചെയ്യണം, അവരൊക്കെ ഉപദ്രവിച്ചു കഴിഞ്ഞാൽ എൻ്റെ മകളെ സംരക്ഷിക്കുന്ന അവരാണ് എന്നുള്ള രീതിയിലൊക്കെ അവരങ്ങനെ അവനങ്ങനെ ആലോചിച്ച് ഇങ്ങനെ നിൽക്കുന്നുണ്ട്, വിഷമിച്ച് അങ്ങനെ നിൽക്കാണ്. അതിനുശേഷമാണെങ്കിൽ പ്രകാശൻ കല്യാണിയും കിരണിനോടൊക്കെ പറയുന്നുണ്ട്, ലക്ഷ്മി പറഞ്ഞത് തട്ടിക്കളയണ്ടായിരുന്നു, അവന് കൂടുതൽ സൂക്ഷിക്കേണ്ടതായിരുന്നു, എല്ലാവർക്കും അറിയാവുന്നതല്ലേ അവന്റെ സ്വഭാവം എന്നൊക്കെ പറഞ്ഞ് പ്രകാശൻ കിരണിനെയും കല്യാണിയൊക്കെ കുറ്റപ്പെടുത്തുന്നുണ്ട്. അവനെ ആരെങ്കിലും എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ പോലും പോലീസുകാർ പോലും ചോദിക്കത്തില്ല, കാരണം അവൻ അങ്ങനെയുള്ളൊരുത്തനാണ് എന്ന് പറയുന്നുണ്ട്. അപ്പൊ കിരൺ പറയുകയാണ്, അതല്ല, ഈ പോലീസ് കസ്റ്റഡിയിൽ കിടക്കുന്ന അവനെ അവനെന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അത് പ്രശ്നം വേറെ തരത്തിലാകും, അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. എന്തായാലും ഇനിയിപ്പോൾ അവൻ അവിടെ നിന്നും പുറത്ത് ചാടിയ നിലയ്ക്ക് അവൻ ഇനി എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അത് പ്രശ്നം ഉണ്ടാവില്ല. എന്തായാലും നമ്മൾ വിചാരിച്ച പോലെയല്ല കാര്യങ്ങൾ നമ്മുടെ കൈവിട്ടു പോയിരിക്കുകയാണ് എന്നൊക്കെ ഇങ്ങനെ കിരണം പറയുന്നുണ്ട്. എന്തായാലും പ്രകാശൻ പറയാണ്, എനിക്കൊരു സമാധാനവുമില്ല, എൻ്റെ മോളുടെ നിശ്ചയം നടക്കാൻ പോകുന്ന സന്ദർഭത്തിലാണ് ഇങ്ങനെയൊക്കെ, എനിക്ക് നമ്മുടെ മക്കൾക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണം ദീപ, നമുക്ക് എന്തായാലും അമ്പലത്തിലോട്ട് പോകാം എന്നൊക്കെ പറഞ്ഞിട്ട് ദീപയും പ്രകാശനും കൂടി അമ്പലത്തിലോട്ട് പോവുകയാണ്. അങ്ങനെ അവിടെ ആ മക്കൾക്ക് വേണ്ടി തൊഴുത് പ്രാർത്ഥിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കല്യാണിക്ക് കല്യാണിയോട് ചെയ്തതിനൊക്കെ ഇങ്ങനെ പ്രാർത്ഥിച്ചിങ്ങനെ നിൽക്കുകയാണ്. അവർ പരസ്പരം ചന്ദനം തൊട്ട് കൊടുക്കുകയുന്നുണ്ട്. അതുപോലെ തന്നെ പ്രകാശൻ പറയാണ്, ഇനിയിപ്പോൾ എനിക്ക് അധികം നാൾ ജീവിക്കണമെന്നൊന്നുമില്ല, കാർത്തികയും കാർത്തികയുടെ വിവാഹം കഴിഞ്ഞിട്ടില്ല. കാദംബരിയും കല്യാണിയും സുന്ദരമായ നല്ല ജീവിതം തന്നെയാണ് അവർ നയിച്ചുകൊണ്ടിരിക്കുന്നത്. കാർത്തിക മോളുടെ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് കണ്ണടഞ്ഞാലും കുഴപ്പമില്ല എന്ന് പറയാണ്. അങ്ങനെയൊന്നും കണ്ണടയാൻ ഞങ്ങൾ സമ്മതിക്കില്ല. ഞങ്ങൾ ഇപ്പോൾ പ്രകാശേട്ടനെ നോക്കാനായിട്ട് ഞങ്ങൾ എല്ലാവരും ഉണ്ട് എന്ന് പറയുന്നുണ്ട്. അങ്ങനെ പ്രകാശിന് വേണ്ട എല്ലാ കാര്യങ്ങളും അവൻ്റെ അരികിൽ നിന്ന് ചെയ്തു കൊടുക്കുന്നത് ദീപ തന്നെയാണ്. അതിനുശേഷമാണെങ്കിൽ ഈ കല്യാണിയും കിരണും ഒക്കെ ചന്ദ്രസേന്റെയും രൂപയുടെ അരികിലേക്ക് എത്തുകയാണ്. അവരും കുറ്റപ്പെടുത്തുന്നുണ്ട്. അവർ പറയുകയാണ്, ലക്ഷ്മി പറഞ്ഞത് അത് തട്ടിക്കളഞ്ഞത് കൊണ്ട് സംഭവിച്ചതാണ് ഇതൊക്കെ, അതൊക്കെ കാര്യമായി എടുത്തിരുന്നെങ്കിൽ ഇപ്പൊ ഇപ്പൊ ദുഃഖിക്കേണ്ടി വരില്ലായിരുന്നു എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ആ സമയത്ത് ഇനി ഒന്ന് ശ്രദ്ധിക്കണം, എല്ലാവരും ശ്രദ്ധിക്കണം, അവൻ എപ്പോഴാണ് പുറത്ത് കടക്കുക, എപ്പോഴാണ് ഇതാക്കാന്നൊന്നും പറയാൻ പറ്റില്ല എന്ന് പറയുന്നു. അങ്ങനെ അവിടെ നിന്നും കല്യാണിയും കിരണും നേരെ പോകുന്നത് ഈ ഇവന്റെ ലക്ഷ്മി അമ്മയുടെയും അതുപോലെ ഈ കാർത്തികയുടെയും വീട്ടിലേക്കാണ്. അപ്പൊ ലക്ഷ്മി അമ്മയ്ക്കും കാർത്തികയ്ക്കും കൂട്ടായിട്ട് ഇപ്പൊ അവിടെ ഉള്ളത് ബൈജു ആണ് കേട്ടോ. അപ്പൊ ബൈജു അവിടെയുണ്ട്. അപ്പൊ ആ സമയത്ത് അവരങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇവർ വരികയാണ്, കല്യാണിയും കിരണും. അപ്പൊ ആ സമയത്ത് കാർത്തിക പറയുന്നുണ്ട് അവർ രക്ഷപ്പെട്ടു എന്ന് പറയണം. എന്തായി വല്ല വിവരം കിട്ടിയോ എന്ന് ലക്ഷ്മി അമ്മ ചോദിക്കുന്നുണ്ട്. ഇല്ല, ഒന്നും കിട്ടിയിട്ടില്ല എന്ന് പറയണം. അവനൊരു ഓട്ടോയിലാണ് രക്ഷപ്പെട്ടിട്ടുള്ളത്. ആ ഓട്ടോക്കാരനെ അവനെ ഒരു പക്ഷേ ബോധം കെടുത്തി ഇട്ടിട്ടുണ്ടായിരിക്കും, എന്നിട്ടായിരിക്കും ഓട്ടോയും കൊണ്ട് പോയത് എന്നൊക്കെ കാർത്തികയും അഭിപ്രായപ്പെടുന്നുണ്ട്. അങ്ങനെ ഈ സ്റ്റെഫിയുമായിട്ട് നല്ല ബന്ധമുണ്ട്, ഈ സ്റ്റെഫി തന്നെയായിരിക്കും അവന് സഹായമായിട്ട് പുറത്തുള്ളത് എന്ന് കല്യാണി പറയുകയാണ്. അപ്പോൾ എന്തായാലും അതിന്റെ പുറകിലുള്ള സത്യം കണ്ടെത്തണമെന്ന് അവരിങ്ങനെ തീരുമാനിക്കുകയും ചെയ്യുന്നുണ്ട്. പിന്നെയും നമ്മുടെ ലക്ഷ്മി അമ്മ അവൻ പുറത്തിറങ്ങിയതിനെ പറ്റിയിട്ട് ഉള്ള പേടിയിലും ആവലാതിയിലൊക്കെ ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ബൈജു ആണ് സമാധാനിപ്പിക്കുന്നത്, അങ്ങനെയൊന്നും സംഭവിക്കില്ല. എന്തായാലും കാർത്തിക പറയുന്നുണ്ട്, അതേ അവൻ എന്തായാലും മൂങ്ങയുടെ ജന്മമാണ് അവന്. കാരണം അവന് പകൽ വെളിച്ചത്തിൽ അവൻ നടക്കില്ല, രാത്രി അവന്റെ കണ്ണുകൾക്ക് നല്ല കാഴ്ചയാണ്. അതുകൊണ്ട് തന്നെ അവൻ രാത്രി വരും, അങ്ങനെ നമ്മൾ ചിന്തിച്ചിരിക്കണം, രാത്രി അവൻ ഇതിനൊക്കെ പുറപ്പെടുകയുള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറയുകയും ചെയ്യുകയാണ്. എന്തായാലും ഈ ഈ ഇവൻ പറയുന്നുണ്ട്, ബൈജു പറയുന്നുണ്ട്, നമ്മളെ നമ്മളെ ഒന്നും ചെയ്യാൻ സാധ്യതയില്ല, കാരണം നമ്മൾക്ക് ചുറ്റും ആൾക്കാരുണ്ട്, നമ്മൾക്ക് ചുറ്റും കണ്ണുകളുണ്ടെന്ന് അവനറിയാം. ഒരു പക്ഷേ ഈ ദിലീപിനെ ആയിരിക്കാം എന്തെങ്കിലും ചെയ്യാൻ പോകുന്നത് എന്ന് പറയുകയാണ് ഇവൻ. ബൈജു പറഞ്ഞ കേൾക്കുമ്പോൾ അത് ശരിയാണ്, അങ്ങനെ ഒരു സാധ്യത തള്ളിക്കളയാൻ പറ്റില്ല, അവനോട് സൂക്ഷിക്കണമെന്ന് പറയണം എന്നൊക്കെ ഇങ്ങനെ ലക്ഷ്മി അമ്മയും പറയുകയാണ്. എന്തായാലും നമ്മുടെ ഇവനാണെങ്കിൽ ഗംഗപ്രസാദ് നല്ല രീതിയിൽ സുഖസുന്ദരമായിട്ട് ആ ആശുപത്രി വിട്ടിട്ട് ഇപ്പോൾ കൂടെയുള്ളത് സ്റ്റെഫിയുടെ കൂടെ തന്നെയാണ്. അവള് സ്റ്റെഫി ആ ബെഡിൽ, ഒരു റൂമിൽ ബെഡിൽ അങ്ങനെ ഇരിക്കുന്നുണ്ട്. ഗംഗയാണെങ്കിൽ തലയ്ക്കൊക്കെ കെട്ടൊക്കെ കെട്ടിയിട്ട് ഒരു ജനലുമ്മ പിടിച്ചിങ്ങനെ പുറത്തേക്ക് നോക്കി നിൽക്കുകയാണ്. എന്തായാലും അവിടെ വെച്ചിട്ടുള്ള ഗൂഢ ഗൂഢാലോചനയും കാര്യങ്ങളാണ്. ഇനി എന്താണ് അടുത്തത് നമ്മൾ ചെയ്യേണ്ടത്? എന്തായാലും പകൽ സമയത്ത് നമുക്ക് പുറത്തിറങ്ങി നടക്കാൻ സാധിക്കില്ല, രാത്രിയാവട്ടെ, രാത്രിയാകുമ്പോൾ നമുക്ക് എന്തെങ്കിലും ചെയ്യാം. ആ ഗംഗ ഈ കാർത്തികയുടെ വിവാഹം മുടക്കണം, അവളെ ഇല്ലാതാക്കണം. അതുപോലെ തന്നെ കാർത്തിക വിവാഹം കഴിക്കാൻ പോകുന്ന പയ്യനെയും അവനെയും നമുക്ക് പേടിപ്പിക്കണം, അവനെയും വകവരുത്തണം എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. ഇതിൽ കല്യാണിയും കിരണും അവർക്കുള്ള മറുപടിയും കൊടുക്കണം. അത് എൻ്റെ കൂടെ താമസിക്കുന്ന ഈ വിക്രത്തിൻ്റെയൊക്കെ ആഗ്രഹമാണ്. അതുകൊണ്ട് തന്നെ അവരെ നമ്മുടെ കൂടെ നിർത്തണം, അവൻ്റെ ആഗ്രഹം ഇത് സാധിച്ചു കൊടുക്കണം. അവനെന്തായാലും സാധിച്ചില്ല കാര്യങ്ങളൊക്കെ. ഇപ്പം നിനക്കായാലും കിരണിനെ കൊല്ലാനായിട്ട് നിന്നെ കൊണ്ടും സാധിച്ചില്ല, നിനക്കും അബദ്ധങ്ങൾ പറ്റി. പക്ഷേ എനിക്ക് അങ്ങനെ ഇനി ഒരിക്കലും സാധിക്കില്ല. ഞാൻ എന്തായാലും ഇനി അവരെ കൊന്നിട്ടായാലും എനിക്ക് ജയിലിൽ പോയാൽ യാതൊരു തരത്തിലുള്ള പ്രശ്നവുമില്ല എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. ഇതേ സമയത്ത് കല്യാണിയും കിരണും ഈ അന്വേഷണത്തിലും കാര്യത്തിലുമാണ്. ഈ സ്റ്റെഫി തന്നെയാണ് തരുണിമ എന്ന കാര്യം, തരുണിമ തന്നെയാണ് സ്റ്റെഫി എന്ന കാര്യം അവർ തിരിച്ചറിയുന്നുണ്ട്. എന്തായാലും അവർ ആരും വിചാരിച്ച പോലെ കാര്യങ്ങളൊന്നും മുന്നോട്ട് പോകുന്നില്ല. അവനെ അവനെ ട്രേസ് ചെയ്ത് പിടിക്കുകയും അതുപോലെ തന്നെ അവന് വേണ്ട ഇവരെ ഒന്നും ചെയ്യാതിരിക്കാൻ വേണ്ട കാര്യങ്ങളൊക്കെ തന്നെ പോലീസ് മുൻകൈ എടുത്തിട്ട് നടത്തുകയും ചെയ്യുകയാണ്. പോലീസിന്റെ ഒപ്പം ഈ പറയുന്ന കിരണും എല്ലാവരും ചന്ദ്രസേന ആൾക്കാരൊക്കെ ആ ഇവർ താമസിക്കുന്ന സ്ഥലത്ത് കണ്ടുപിടിച്ച് സ്ഥലത്തേക്ക് എത്തുകയും അവരെ നല്ല രീതിയിൽ കൈകാര്യം ചെയ്ത് ഒരു പക്ഷേ ഇനി പോലീസിൽ വിട്ടുകൊടുക്കാതെ അവരെ അവിടെ ഇട്ട് തീർക്കാനും കല്യാണ ഈ കിരണും ചന്ദ്രസേന്റെ ഗുണ്ടകളൊക്കെ തീരുമാനിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ലക്ഷ്മി അമ്മയ്ക്കും ഉണ്ടല്ലോ, ലക്ഷ്മി അമ്മയുടെ വാക്കുകൾ അനുസരിക്കുന്ന നല്ല അനുസരണശീലയുള്ള ഗുണ്ടകൾ ലക്ഷ്മി അമ്മയ്ക്കുണ്ട് സഹായത്തിനായിട്ട്. അപ്പൊ അങ്ങനെ എല്ലാവരും ചേർന്നിട്ട് അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്. എന്തായാലും ആർക്കും ഒന്നും സംഭവിക്കില്ല ഈ ഗംഗപ്രസാദ് പുറത്ത് ചാടിയത് കൊണ്ട് തന്നെ. അതുപോലെ തന്നെ പ്രകാശൻ മുന്നിൽ നിന്നുകൊണ്ട് തൻ്റെ മകളുടെ നിശ്ചയവും കല്യാണവും നല്ല ഭംഗിയായി തന്നെ നടത്തുകയും ചെയ്യുന്നുണ്ട്. എല്ലാവരും നല്ല സന്തോഷത്തിൽ തന്നെയാണ്. അതൊക്കെ അറിയുന്ന വിക്രത്തിനൊന്നും ഒട്ടും പിടിക്കുന്നില്ല. ഇതുപോലെ തന്നെ ജയിലിൻ്റെ അകത്ത് മനോഹറിനെ തലക്കടിച്ച് കൊല്ലാൻ തന്നെയാണ് രാഹുൽ വീണ്ടും വീണ്ടും ശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. പക്ഷെ മനോഹറിന് നല്ല മാറ്റമുണ്ട്. മനോഹർ ഇവരെ ഈ കിരണയും കല്യാണിയൊക്കെ രക്ഷിക്കാൻ വേണ്ട കാര്യങ്ങൾ അവർക്ക് ഇവിടെ നടക്കുന്ന ഓരോ കാര്യങ്ങളും സന്ദേശത്തിലൂടെ കത്തിലൂടെ അയച്ചു കൊടുക്കുകയും അവരെ എല്ലാ കാര്യങ്ങളും അറിയിക്കുകയും ചെയ്യുന്നത് മനോഹർ തന്നെയാണ്. അങ്ങനെ മനോഹറിന്റെ സ്വഭാവം മാറിയെന്ന് മനസ്സിലാക്കി കുഞ്ഞിനെ ഇടയ്ക്കിടയ്ക്ക് കല്യാണിയും കിരണും കാണിച്ചു കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും കാത്തിരുന്ന് കാണാം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Okay friends, bye, thank you.